PM ശ്രീയിൽ സംസ്ഥാന സർക്കാരിനെയും LDFനെയും കടന്നാക്രമിച്ച CPI. ഇതെന്തൊരു ഗവൺമെന്റാണെന്ന് ചോദിച്ചായിരുന്നു മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തമില്ലായ്മയെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിമർശിച്ചത്. LDF ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ കാണാമെന്ന മുന്നറിയിപ്പും ബിനോയ് വിശ്വം നൽകി.
അതെന്ത് ഗവൺമെന്റാണ്? എന്താ അതിന്റെ കൂട്ടുത്തരവാദിത്വം?
സർക്കാരിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ പ്രതിരോധത്തിന്റെ അങ്ങേ തലക്കലാണ് CPIM.
അസ്വാഭാവികമായ തിരക്കോടുകൂടി, അൺയൂഷ്വൽ ഹേസ്റ്റ് എന്ന് പറയും, വാഗ്ദാനം ചെയ്യപ്പെട്ട ചർച്ചയില്ലാതെ, ആലോചനയില്ലാതെ, നയപരമായ സംവാദങ്ങളില്ലാതെ, ക്യാബിനറ്റിലോ LDFിലോ ഒരു വർത്തമാനം പോലും പിന്നീട് പറയാതെ ഒരു ഉദ്യോഗസ്ഥ പെട്ടെന്ന് ഡൽഹിയിൽ ലാൻഡ് ചെയ്യുന്നു, ഒപ്പുവെക്കുന്നു.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചപ്പോൾ മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള ആലോചനകളുണ്ടായി. പിന്നീട് MV Govindan Binoy വിശ്വത്തെ ഫോണിൽ വിളിച്ചപ്പോഴാണ് തൽക്കാലം കടുത്ത തീരുമാനമെടുക്കേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്.
NEP നടപ്പിലാക്കില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം ഞാനും കേട്ടു, നിങ്ങളും കേട്ടു കാണും. ഞങ്ങൾ കാത്തിരിക്കുന്നു.
PM ശ്രീയെക്കുറിച്ച് പഠിക്കാൻ മന്ത്രിമാരായ K രാജനെയും P പ്രസാദിനെയും സെക്രട്ടേറിയറ്റ് ചുമതലപ്പെടുത്തി. നിലപാട് വ്യക്തമാക്കി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനും LDF convener TP രാമകൃഷ്ണനും മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കും കത്തയച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.